മുലയൂട്ടുന്ന അമ്മമാരിൽ കോർട്ടിസോൾ ഹോർമോൺ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ മുലപ്പാലിന്റെ ആ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഉൽപ്പാദനം വളരെയധികം കുറയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുക? കുഞ്ഞിന് ആവശ്യത്തിനുള്ള മുലപ്പാൽ കിട്ടാണ്ട് വരും. അത് കാരണം മുലയൂട്ടുന്ന അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, തങ്ങളുടെ മാനസികാരോഗ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ. ഇതത്ര എളുപ്പമല്ല. കാരണം ഈ പ്രസവശേഷം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതേപോലെ ഹോർമോണുകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം കാരണം അല്ലെങ്കിൽ തന്നെ ഈ ഒരു പ്രസവിച്ച അമ്മയ്ക്ക് പലതരത്തിലുള്ള ആ ഒരു മൂഡ് സ്വിങ്സും വേറെ കുറച്ച് പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഉറക്കത്തിനെല്ലാം ഉണ്ടാകുന്ന ആ ഒരു ഡിസ്റ്റർബൻസ്, പിന്നെ പല ആളുകളും പലതരത്തിലുള്ള അഭിപ്രായങ്ങളും പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും പലതരത്തിലുള്ള കമന്റ്സും എല്ലാം പറയുമ്പോൾ അത് കാരണമുള്ള വിഷമം, പിന്നെ കുഞ്ഞരിയോ അതല്ലെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നം കാണിക്കുകയോ എല്ലാം ചെയ്താൽ തന്നെ നമുക്കുണ്ടാകുന്ന ടെൻഷൻ, വെപ്രാളം, ഇതെല്ലാം കാരണം ഒരു പുതിയ അമ്മയുടെ ആ ഒരു സ്ട്രെസ്സും ടെൻഷനും എല്ലാം നന്നായി കൂടാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം പ്രഗ്നന്റ് ആകുന്നതിന് മുൻപ് തന്നെ സ്ട്രെസ്സും ഈ ഒരു ടെൻഷനും എല്ലാം കുറയ്ക്കുവാൻ വേണ്ട ആ ഒരു കാര്യങ്ങളെല്ലാം പഠിച്ച് അതെല്ലാം നിത്യമായി പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് pregnancy ടൈമിൽ ഉടനീളവും അതേപോലെ പ്രസവത്തിന് ശേഷവുമെല്ലാം ഒരു നല്ല പരിധി വരെ നമ്മുടെ ആ ഒരു ടെൻഷനും സ്ട്രെസ്സും എല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കണം. പിന്നെ ഈ മുലയൂട്ടുന്ന അമ്മ മാത്രം ശ്രദ്ധിച്ചാലും പോരാ, വീട്ടിലുള്ള ബാക്കി എല്ലാവരും തന്നെ ഈ അമ്മയ്ക്ക് അനാവശ്യമായിട്ടുള്ള ആ ഒരു ടെൻഷനും സ്ട്രെസ്സും എല്ലാം കൊടുക്കാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.